മാപ്പിള കവികളിൽ ശ്രദ്ധേയനായ മാളിയേക്കൽ അബു കെൻസയുടെ മൂസ ചരിതത്തിൽ നിന്നും ഏതാനും വരികൾ. ഗാനം 1, ഇശൽ ഇരുക്കാഫ് പുതുചരളം നടുമുറുക്കം നിൽക്കണം.
മുർസലിൽ നബി മൂസ മുസമ്മിലോരി സർദേശ മഷ്ഹൂറും ഖിസ്സ വീശും മസൽ പേശുന്നേ.
മുർസലിൽ നബി മൂസ മുസമ്മിലോരി സർദേശ മഷ്ഹൂറും കിസ്സ വീശും മസൽ പേശുന്നേ.
മസ്ജിദുള്ള മുഴുകി മിസ്കീൽ ഹാറൂൻ മനതിൽ അതിർപ്പമതു നബിയോർ ഖൈറിൽ.
മസ്ജിദുള്ള മുഴങ്ങി മിസ്കീൻ ഹാറൂൻ മനതിലതിർപ്പമത് നബിയോർ ഖൈറിൽ.
മുഷിപ്പാലേ പശം പശിയാലേ വസം മശക്കത്തിൻ മണിമക്കൾ അവഷ്കയും മിഷിപ്പെടി.
കരപ്പൊട്ടി നബിയോർ കേണേ.
മനം കലങ്ങിടും ഖാരം മുനം വിരുത്തണന്തുവയാ.
മുർസലിൽ നബി മൂസ.
ശിരുവങ്ങൾ തേങ്ങിടും വദനമിതഹതൊനിൽ സുജുതിലും പതറിടും മനമിടറി.
ശിരുവങ്ങൾ തേങ്കിടും വദനമിതഹതൊന സുജുതിലും പതറിടും മനമിടറി. ശരഫിൽ സഹബത്തു വിരുത്തിയ സങ്കിടമോദണം നബിയോരേ.
ശരഫിൽ സഹവത്തു വിരുത്തിയൊരു സങ്കിടമോദണം നബിയോരെ. സദൃശം പൊങ്കുമി സിതിയിൽ ലങ്കുമി സ്വമതോன்றில ഗുരുബോധുന്നേ.
സുഹൃതം തിങ്കുമെ സുമനം രംഗുമെ സുദിനം എൻ മനം കേഴുന്നേ.
കമ്പം എമ്പിടും കരൽ കെഞ്ചം മുമ്പരി പൊരി ഇമ്പർ ഖലിയുമുള്ളതുവായിരുന്നേ.
അൻപൊത്ത മനമതി അൻപൻ മുമ്പിടയുമ്പം അമ്പൊത്ത സൗഖ്യമിറക്കുന്നേ.
ഇറക്കപ്പെട്ടതി സുഖത്തികവതിൽ മധുരസം പതികതിൽ വിധം കുശീതമതിൽ സ്വമധവൻ.
സ്വമതവൻ സമൃദ്ധിയിൽ ഉഷന്തിടെ നിലവിട്ട് പറന്നതിലിതു സരഫുൽ ഖാനിൽ.
യാ അല്ലാഹ്.
മുർസലിൽ നബി മൂസ.
ഫർദാൻ ഖുദ്റത്ത് തെളിந்து സരത്ത് പുതുകുഷിയേറിടും കതിർചതിരം.
ഫർദാൻ കുതിരത്ത് തെളിന്തു സിറത്ത് പുതുകുഷിയേറിടും കതിർചതിരം.
ഫർലാകെ വെടിந்து സുഗന്ധം പുണർന്നിഹ ലോകമേ മധുരുചിരം.
കിബ്രാൻ ഹാറൂൻ സൊബ്രാൻ മൂസ നബിയോർ ദൂതർ വിള്ളുന്നേ.
കനപ്പെട്ട ധനം മതിർപ്പെട്ടനകം കുറിപ്പെട്ടോർ വിഹിതം ചൊന്നേ.
ചൊന്നേ ക്ഷണമെടുത്തു നിന്നെ അരിശമെത്ത് ഹന്താ നിരந்து ഹറുങ്കനി മൂത്ത്.
ചിന്നാര മുഖവർണമെങ്കും സമൃദ്ധി പുസ്തകം കമ്പം ഹുങ്കേരി പൊട്ട കലി കോർത്ത്.
കലിപ്പെട്ടെങ്കിറങ്ങവേ ഇരപ്പെട്ടെങ്കുലുങ്കവേ കൊടുക്രൂര മഹിതലം ദൂരച്ചേർത്ത്.
ഇരുകാഫ് അടിയാരിൽ മാഫാത്തീഹും പുറമേറി.
അഹന്ത പുകിന്ത് ജബലിൽ ഉഷന്ത് കശരം അശരം കുറുസിൽ ഉഷന്ത് മുഷന്തു തിമിരം.
പെടക്കത്തക്കതിർ പുറം ബഷിക്കൊടിൽ ഗുരുസിരി ഖിബ്രാൽ ഖിബ്രാൽ ഖിബ്രാൽ.
പടുക്കും വൃത്തതിഹാറും മുർസലിൽ നബി മൂസ.
ശരത്തും റിസാലത്തും വിരുത്തിട നബി മൂസ ജനർകളിൽ ചതുർപ്പുറം ചെവിപ്പിടലാ.
ശരത്തും റിസാലത്തും വിരുത്തിട നബി മൂസ ജനർകളിൽ ചതുർപ്പുറം ചെവിപ്പിടലായി.
ശവിലം മൊഴി കേണിട ദൂതർ സിറിയവൾ ശിഫാത്ത് കെണിച്ചിടലാ.
സഭയിൽ ഇതുവിധം കൊബയിൽ കുവലിടും ജവാബിന്നധിപതി നിജമറിവാൻ.
ശ്രുതി ബിണ്ടവൾ മുന്നിടയിൽ നബിയോരുടയോനിൽ മനം തേടിടലാ.
കനിപ്പെട്ടിടെ കോട്ടം വരുത്തുമിടെ സുത്തം ഇരുത്തും അരിനബിയോരിൽ.
തിങ്കൾ ചിങ്കാരിക്കോരിൽ എங்கள் ഫസദ് ചറ്റി പങ്കെ ഇറങ്ങും കൊടുമേഘാരൂൻ.
കുഴലിയ മൊഴികളിൽ കലിമുള്ള കരങ്ങളെ കളമാറ്റി ഗുണമേറ്റതുവായിരുന്നേ.
കഠിനം മാതാവുമിറങ്ങി ഖിബറും മടിമേലെയൊടുങ്ങി.
ഒടുങ്ങി കുടുങ്ങി അടങ്ങി ഭുവന ഭുവിയിൽ ഇറങ്ങി ഇറങ്ങൻ വിളങ്ങും വശനം കസസിൽ.
ഉഷമയിൽ ഖുഷി കൂട്ടി പശർകളിൽ പശ മാറ്റിയ ബുക്കൻ സമാനം കവയല്ല. മുരസലിൽ നബി മൂസ മുസമ്മിലോരെ സർദേശ മഷ്ഹൂറും ഖിസ വീശും മസൽ പേശുന്നേ.
മുർസലിൽ നബി മൂസ മുസമ്മിലോരി സർദേശ മഷ്ഹൂറും കിസ വീശും
മസൽ പേശുന്നേ.
ഗാനം 2, ഇശൽ തൊങ്കൽ കേറ്റം ഇടമുറുക്കം നീത്ത്.
തൂവാച്ചെരുവിൽ മൂസ അലൈഹിസ്സലാം താക്കം പെരിയോനോഷാ ഉഷർந்த ജബിൽ.
തൂവാച്ചെരുവിൽ മൂസ അലൈഹിസ്സലാം താക്കം പെരിയോനോഷാ ഉഷർந்த ജബിൽ.
തസ്ബീഹാൽ ജബിൽ മേലെ തരുളർ നബിഗണവായ് തഹ്ലീലിൻ പോരുൾ കേള അഹ്ദോൻ മൊഴി നിറവായ്.
ഖുശി പെരുപ്പമെ കലിമുല നബി മൂസ കശിഫാലെ സ്വമദന തുതിനേശ.
കതിർ കത്തും തശ്രീഫിൽ തക്ബീറുൾ ഉണർന്നിടേ.
കലിമുള്ള മനതാരിൽ കുതുകങ്ങൾ വിടർന്നിടേ.
സുഹൃതം ചൊരിന്തും സുഗന്ധം പരന്തും
സദൃശം തെളിന്തും സുഖമതിൽ മുന്തും.
സ്വപുരാതില്ല സ്വരസുഖ സവിധം ജല്ല.
സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്.
സവിതം സിറിങ്കി മുകൾ സുമന മുറുക്കി സ്വബർ സോഫിയിൻ മൊഴികൾ കേളാ.
സുതിഭാഷമോതും ചിതം നാഥൻ വിശേളം.
ശവിലം തിളങ്ങും പ്രഭ അഗ്നി നയന്റെ മുസ സഖിയിൻ മതയിൽ കീഴേ. ജബൽ നേരെ നീങ്ങും ക്ഷണം പൊങ്ങും ധ്വനിയാലെല്ലാം.
നഅലുകൾ കിളെ അശിത്തുടൻ തുവക്കടുക്കണം പൊങ്കും അശരീരി. നലവരിൽ മൂസ നബിയരിൽ നാഥൻ അരുളവി പൊരുളതിൽ തരുൾമൊഴികൾ.
അഹദവനൊലിയായതിൽ വലതെന്തെന്നുരയുക മൂസ സുവലിടലാ.
അതിക്ഷണം പേശും വടിയിതു തൈസുകൾ നില പരത്തിടുവൻ ജവാബിടലായി.
യാ ഇലാഹി, ഇലാഹിൻ വിധിക്ഷണമിറങ്ങി വടി നിലത്തിടുവാൻ ഉടനടി വടി പെരുമ്പാമ്പായി ഇതു നയന്തിടവേ നബി ഭയന്തരികെ പിടിത്തിടയരകവും വടിയായി. സുവന തെളിമക്കരം ജന്നയിൽ കൊടുത്ത പുനത്തിലങ്കി വിളങ്ങി നൂറാൽ.
സരിഹൊത്ത ശൈലം മേലെ കലീമുള്ള ദരജയിലായി.
സടനിൽ പുറപ്പെടണ ഫറവ കടുത്തുടനെ സലാമിൻ സുഗന്ധം വീശാൻ. സർവാധിനാഥൻ വിധി ദൂതർ പോകും കസരകമിൽ.
കസരകം മൂസ അഖിയവർ ചാരെ കടന്നുതെ നരപതി സവിധമിലായി. മിസറുടെ ബലത് അധിപതി സവിധം ഫിർഔനക കോപം കൊടുമയിലായി.
കൊടുകുറമയി രണ്ടും കരൽ കത്തിച്ചുകിന്തിടെ ഖിബറാലെ നബി നേരമകൾ മുഖമായി.
കരിമയും ഒളിന്തും കൊണ്ട് അതിപ്രിയ ഫറവയിൽ പടച്ചവൻ മുഅ്ജിസത്ത് അഭിമുഖമായി.
ബിസ്മിയോദി ബിസ്മി ഉരുവിടത്തുവപാൻ നിലത്തിട നബിയോർ പണമുയർത്തിട നഗ പറവ നിരെ. ഭയം കൊണ്ട് നടുങ്ങി പറവയും പരുങ്ങി സിഹിറെന്നു മുതിർവിന്റെ വിളംബരമായി. സുബ്ഹാനല്ലാ, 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 സുബ്ഹാനല്ലാ. മവഹിദനന്ദ ചുറ്റും മുഷന്ത മുരശമൊറ്റ കിലുക്കം മുരുക്കം താശ.
മുതിർത്തേറും സിഹിറിൻ സംഘം നെടുമ്പുറം പുകിന്തിടലായി.
മുഷങ്കും സലസ മറുത്ത ശരം കസരകത്തിൽ മിക്കുന്തിരിശിന്റെ പാശം. ഖലീമുല്ല ഹാറൂൻ നബി ഫറോവ പൊങ്കുരു സകമിൽ.
തുടങ്ങിടേ ഹബലെറിന്തിടേ ക്ഷണം വെളിപ്പെടെ അരകങ്ങൾ പലതരമായി. തിരുന്തിടേ ദൂതൻ നടുങ്ങിടേ വഹിയുടനടിവടി നിലത്തൊടുത്തിടലായി.
മുവജിസ തൊളിവായി നബി നഗഫലമിൽ മുറിത്ത് കടിത്ത് കുലും ഭുജിത്തിടലായി.
മനുജരിൽ ഭയമായി പിടിത്തിടെ വടിയിൽ മുനമെത്തി കലിമ വിടവർ നിരയായി.
യാ ഇലാഹി, ഇലാഹിൻ വിധി മധുരിതമായി കലിമുള സ്തുതിയായി കനൽ മനം പറവയും വിരച്ചിടലായി ഇറയവൻ പൊരുളിൽ തരുകത്തും പുലളിൽ അബുകെന്ന മുഹിബലെ കൊരുത്തിശലിൽ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ
സുബ്ഹാനല്ലാ
സുബ്ഹാനല്ലാ. ശുക്രൻ.